ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം കുഞ്ഞിക്കാറ്റ്.
എന്നതാ?
ഇതിനൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് ജൂൺ മാസം, പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ജൂൺ മാസം, ജൂണാണോ മെയ് മാസം അവസാനമാണോ അറിയില്ല. അന്ന് മേടിച്ച് വെച്ചാൽ ഞങ്ങൾ ധ്യാനത്തിന് പോകുന്നതിന് മുമ്പ് രണ്ട് മാതളനാരങ്ങ, കാരണം ബ്ലഡിൽ നിന്നാണ് പറഞ്ഞത്, HB എന്നാണ്, ബ്ലഡിൽ നിന്നല്ല അതിനകത്ത് HB കുറവായതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ കൂട്ടണമെന്ന് പറഞ്ഞു, എന്തോ വേറെയൊക്കെ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു.
HB കുറവായോണ്ട്.
അപ്പം ഇല്ലെങ്കിൽ, അതായത് ബ്ലഡിൻ്റെ കൗണ്ട് കൂടിയില്ലെങ്കിൽ, അപ്പം നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ മാതളനാരങ്ങ മേടിച്ച് കഴിക്കുവാണെങ്കിൽ ബ്ലഡ് കൂടും, കൗണ്ട് കൂടും എന്നൊക്കെ പറഞ്ഞ്, ബ്ലഡിന് കൗണ്ട് കൂടുവാണെന്ന് എനിക്കറിയത്തില്ല, ഇത് രക്തം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്, മേടിച്ചതാണ്. സത്യം പറഞ്ഞാൽ അന്ന് മേടിച്ചപ്പോൾ രണ്ടെണ്ണം മേടിച്ചു. രണ്ടെണ്ണം മേടിച്ചാൽ 250 രൂപയായിരുന്നു കിലോയ്ക്ക്. രണ്ട് 120 രൂപ എങ്ങാണ്ട് ആയി രണ്ടെണ്ണത്തിന്. ഇതിന് പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാസം ഇത് ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ടോ, ഇതിന് കളർ നിങ്ങൾ കണ്ടോ, പക്ഷെ ഇതിൻ്റെ അകത്ത് ഇത് നല്ല ഉണങ്ങി കേട്ടോ, എന്താണ് അകത്തെ സ്ഥിതി എന്ന് അറിയില്ല.
അകത്തെ സാധനത്തിന്റെ കളർ എന്താണെന്നറിയോ? ഈ ടീഷർട്ടിന്റെ ഈ വെള്ളവരയുടെ നിറമാണ്.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് കളറും കുറവാണ്, രുചിയില്ല, ഒന്നുമില്ല. സാധാരണ നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ ബീട്രൂട്ടിൻ്റെ ഒക്കെ കളർ വരുന്ന പോലെ സാധാരണ വരും. ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ഇതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പൊട്ടിക്കുന്നത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് മേളിൽ അടിച്ച് കഴിയുമ്പോൾ ഇത് വരും. പക്ഷെ അങ്ങനെ അന്ന് മമ്മി പറയായിരുന്നു, ഇവിടെ പെരുന്തോട്ടി മമ്മി പറയും, അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ഈ വെള്ളം മുഴുവൻ പുറത്ത് പോകും, അതുകൊണ്ട് അതങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഓരോന്നേരത്തെ അടുത്ത് ഇളക്കിയെടുക്കണം. പക്ഷെ അത് നമ്മൾ ഇളക്കിയെടുക്കുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടാസ്ക് തന്നെയാണ്. അപ്പം ഞാനിത് പറയാം, പെട്ടെന്ന് എന്തോ ഓർത്തപ്പം ഇത് കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ.
അപ്പം നമ്മുടെ ഒരു ഈവനിങ് ആണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു പേരയ്ക്ക മേടിച്ചു.
പേരക്കയുടെ സീസണല്ലേ.
അത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ആൻ്റപ്പന് വേണ്ടിയിട്ട് മേടിച്ചാണ്.
പേരക്ക എന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റേറ്റാണ്.
ഇനി കിട്ടാനുമില്ല,
പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പം ഇതാണ് ഇച്ചിരി പേരയ്ക്ക ഈ സമയത്ത് സീസൺ ടൈം അല്ല കേട്ടോ, അത് അറിയില്ല നമുക്കിവിടെ അങ്ങനെ കട്ടപ്പന മാർക്കറ്റിൽ അങ്ങനെ കുറവാണ്. നമ്മൾ മേടിച്ച് കഴിഞ്ഞപ്പം പിന്നെ വേറെ മേടിച്ച് നമ്മൾ കണ്ടപ്പം മേടിക്കാനുള്ള കാരണം, ഒരെണ്ണം മേടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒരെണ്ണം മേടിച്ചിട്ടോ എന്ന് ചോദിക്കരുത്, വേറൊന്നുമല്ല.
മാർക്കറ്റിൽ ഒരു കടയിലും ഇല്ല.
ഇതിൻ്റെ അകത്ത് അവിടെ വെച്ചേക്കുന്ന സാമ്പിൾ എടുത്ത് വെച്ചേക്കുന്ന പറഞ്ഞാൽ ഇത് മുഴുവൻ ഈ തൊലി മാത്രമാണ്, അകത്തെ ഭയങ്കര തൊലിക്കെട്ടിയാണ്.
ഭയങ്കര തൊലിക്കട്ടിയാ.
പിന്നെ അവന് കുഞ്ഞിന് പല്ലൊക്കെ വരുന്ന കഴുതാവുന്നല്ലേ ഉള്ളൂ കടിച്ചു പൊട്ടിക്കാനൊക്കെ. എന്നാലും നമുക്ക് ഇഷ്ടമാണ്.
അവന് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക.
പിന്നെ ഈ ചില സാധനങ്ങൾ, പുളിയുള്ള സാധനങ്ങൾ ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നുന്ന സാധനങ്ങളൊക്കെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിൻ്റെ ഉൾക്കാമ്പെന്ന് പറഞ്ഞാൽ ഇത്തിരിയേ ഉള്ളൂ അവിടെ വെച്ചേക്കുന്നത്. ഇവർ കുറച്ച് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് അങ്ങനെ മേടിച്ചാണ് കണ്ടപ്പം നമ്മളതിനെ പറഞ്ഞ് ഫാഷൻ ഫ്രൂട്ട് മേടിക്കാൻ പോയിട്ട് കിട്ടിയില്ല.
ഒരെണ്ണമാണ് കേട്ടോ കിട്ടിയുള്ളൂ.
ഞങ്ങൾ
എല്ലാ ദിവസവും കുമിഞ്ഞു കൂടി കിടക്കുന്നയാ.
വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞപ്പം ഫാഷൻ ഫ്രൂട്ട് എന്നാ വില? ആദ്യം ഞാനിതുപോലെ ചോദിച്ചപ്പം അന്ന് പറഞ്ഞു 40 രൂപ എന്ന് പറഞ്ഞു. 40 രൂപയുള്ളൂ, ഒന്ന് 2-3 കിലോ മേടിച്ചേക്കാന്ന് കരുതി ഇങ്ങനെ മേടിച്ചിറങ്ങിയപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ തരാനല്ലേ മേടിക്കാനുണ്ടോ, അങ്ങോട്ട് മേടി, സാധാരണ ഇവിടുന്ന് കടയിൽ മേടിക്കാറുണ്ടല്ലോ, അപ്പം എടുക്കുന്ന 40 രൂപയായിരിക്കും, തിരിച്ചു കൊടുക്കുന്നത് 60 രൂപയായിരിക്കും.
അവരെടുക്കുന്ന 40-നും
അപ്പം ഇതുപോലെ ഞങ്ങൾ ചോദിച്ചു 50 രൂപ എന്ന് പറഞ്ഞു. ആ ഓക്കെ, 50 10 രൂപ കുറഞ്ഞോ, മഴയൊക്കെ അതിൻ്റെ കുറഞ്ഞായിരിക്കും ചോദിച്ചതെന്ന് പറഞ്ഞു. ചേട്ടാ 1 കിലോ തരാമെന്ന് ചോദിച്ചു പറഞ്ഞു. പുള്ളി പറഞ്ഞു
അതൊക്കെ കൂട്ടിയിട്ടേക്കുന്ന കണ്ടോണ്ടാണ് നമ്മൾ ചെല്ലുന്നത്.
നിന്ന് ഒരു ചാക്കിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, പുള്ളി പറഞ്ഞു, ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ കൊടുക്കാൻ മേടിക്കാനാണ് 50 രൂപ എന്ന് പറഞ്ഞു.
മേടിക്കാനാണോ?
അപ്പൊ അങ്ങനെ പ്ലിങ് ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
അല്ല, തരില്ല എന്ന് പറഞ്ഞു. 50 രൂപയ്ക്ക് നല്ല 100 രൂപയ്ക്കാണേലും അവരങ്ങോട്ടേ എടുക്കുള്ളൂ, കൊടുക്കില്ല എന്ന്.
ആ ഇല്ലാന്ന് പറഞ്ഞു, തരില്ലാന്നല്ല, ഇല്ലാന്ന് പറഞ്ഞു, ഇല്ല കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇനി പഴുപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ആയിരിക്കുമല്ലോ, കാരണം ഇങ്ങനെ ഈ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസൊക്കെ അങ്ങനെ ഇത് വരുന്നുണ്ടല്ലോ.
വിഷമായി.
അപ്പൊ അതുകൊണ്ട് ആയിരിക്കാം, അറിയില്ല.
വേറൊരു കടയിലുണ്ടായിരുന്നു, പക്ഷെ അവിടുത്തെ അതിന് പഴുത്തില്ല.
പിന്നെ പഴുത്തില്ല. പിന്നെ നമ്മൾ മാങ്ങ മേടിച്ചു. ഇതിൻ്റെ പേരെന്നാ പറഞ്ഞു, എന്തോ ഒരു പേര് പറഞ്ഞു. പക്ഷെ നല്ല ഇതാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് കേട്ടോ.
ഒന്ന് ടേസ്റ്റിയാണ് കേട്ടോ,
അതിൻ്റെ പേരൊന്നും അറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട്.
നല്ല രുചിയാണ്, ഭയങ്കര വില,
പേരയ്ക്ക മാങ്ങ ചിലപ്പോൾ പറയുമായിരിക്കും, കാരണം അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം ഒരു ചിലപ്പോൾ
സൂപ്പർ സ്മെല്ല്.
ഇതെങ്ങനെയാണെന്ന് അറിയില്ല. കാരണം മാങ്ങ പഴം മേടിച്ചു. എന്താ ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം മേടിച്ചൊരു മാങ്ങാപ്പഴം ഉണ്ട് കേട്ടോ. ഇവിടെ
ഇവിടെ ഈ പ്രഗ്നൻസി സീസൺ പ്രമാണിച്ച് ഇങ്ങനത്തെ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്.
ഈ പ്രഗ്നൻസി
അല്ല, ഞങ്ങൾ ഇങ്ങനത്തെ സാധനം ഒന്നും പൈസ കൊടുത്ത് വാങ്ങാറില്ല കേട്ടോ. അപ്പം നമുക്ക് ചായക്ക് ഇന്ന് കഴിക്കാനുള്ളത് ബണ്ണും ചിക്കൻ കറിയും,
ബണ്ണുണ്ട്, ബണ്ണും പാലും, നീ പാൽ കൊടുക്കും.
ചിക്കൻ കറി ചായ. അപ്പം എന്തായാലും നമ്മൾ ചായ കുടിക്കട്ടെ. രണ്ട് പച്ചമാങ്ങ വാങ്ങിച്ചാണ് കേട്ടോ, ഞങ്ങളല്ല, ഞാൻ എനിക്ക് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മേടിച്ച് തന്നു, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ അല്ലേ. നമ്മുടെ ചിക്കൻ കറി എന്തിയേ? ആ, ഇത് മോരാണല്ലോ. ആ ചിക്കൻ കറി ഇവിടെ നമ്മൾ അടച്ചു വെച്ചേക്കും കേട്ടോ. നമ്മൾ നമ്മുടെ ഫ്രണ്ട് വശത്തൊരു ബൾബ് ഇടാൻ പോണ, ഫ്രണ്ടിൽ ഇല്ലായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, വന്നപ്പോൾ ഉണ്ടായിരുന്നു, ഒരു ഫ്യൂസ് ആയിപ്പോയി,
അതെ, നമ്മൾ പുതിയ ബൾബ് മേടിച്ച് ഇടാൻ പോകും.
പീസ് പറഞ്ഞ പോലെ പീസ് ആയിപ്പോയി.
പീസായിപ്പോയി. എത്ര പീസായി?
അപ്പോൾ ഇത് ഇതാണ്.
ഫോൺ ചെയ്തില്ല.
അപ്പോൾ നമ്മളത് ഇത് അടുക്കളയിൽ കിടന്നാണ് കേട്ടോ, അത് തിരിച്ചിങ്ങോട്ട് മാറ്റി, അടുക്കളയിൽ അങ്ങോട്ട് മാറ്റി. പിന്നെ
എന്ത് എന്ത് എന്ത്? യെസ്.
ഇത് നിങ്ങൾ ഓർക്ക് ഇത് ഓൾറെഡി അടുക്കളയിൽ കിടന്നതാണ്. ഞങ്ങൾ പുതിയത് മേടിച്ച് അടുക്കള ഇട്ടു, എന്നിട്ട് ഇതിവിടെ ഇട്ടു.
ഓ, എനിക്ക് പോലും ഇപ്പോഴാ മനസ്സിലായി.
ഞങ്ങൾ പുറത്ത് പോയപ്പം ഒരു മഴക്കോട്ട് മേടിച്ചു.
ഇത് കണ്ടാ പറയാ വഴക്കോടാന്ന്.
100 പൊട്ടിക്കാന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കണ്ട, കുഴപ്പമില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ ഇൻ കേസ് പൊട്ടിച്ചാൽ മതി, ആവശ്യം വരുമ്പം.
ആവശ്യം വരുമ്പോ പൊട്ടിക്കാൻ തന്നെ.
100 രൂപ കേട്ടോ, എല്ലാവർക്കും അറിയാലോ. അപ്പം വൈറ്റാണ് കേട്ടോ. അപ്പം ഇതാണ് ഇപ്പോൾ ട്രെൻഡ്. മഴക്കാലം ഇപ്പം വലിയ മഴ ഇപ്പം ഇല്ല, പക്ഷെ ഏത് നിമിഷവും മഴ പെയ്യാലോ. അതുകൊണ്ടാണ് ഇത് മേടിച്ചത്.
യെസ്,
ഒരെണ്ണം നമ്മുടെ ഓൾറെഡി ഉണ്ട്. പിന്നെ കോട്ടൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വീട്ടിലായിപ്പോയി, കണിയങ്കോലായിപ്പോയി.
എല്ലാം വീട്ടിലായിപ്പോയി, കണിയങ്കോലായിപ്പോയി,
അന്ന് കൊണ്ടുവരാൻ പറ്റിയില്ല. കൊണ്ടുവരാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തൊരു ഇതായിട്ടുണ്ടായിരുന്നു.
ഓർത്തില്ല.
കാരണം ഞാൻ ഒരെണ്ണമെങ്കിലും എടുത്ത് ഇട്ടുകൊണ്ട് വന്നു, ഒരെണ്ണം ഇട്ടുകൊണ്ട് വരികയും ചെയ്യായിരുന്നു.
ഇട്ടോണ്ട് വന്നാൽ മതിയാ.
ഒരെണ്ണം ബൈക്കിൻ്റെ ആ കവറിൽ വെച്ചാൽ മതിയായിരുന്നു. അതിൽ വെക്കാനിടയുണ്ട്, കാരണം ഒത്തിരിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാനത് ഓർത്തില്ല.
എന്തോ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
എന്തൊക്കെ കാര്യങ്ങൾ വെറുക്കിയാലാ
അതവിടെ കട്ടിലെ കിടപ്പുണ്ടായിരുന്നു, പക്ഷെ ഇതില്ല. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ വാവയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ, അതായത് മെഡിക്കൽ ട്രസ്റ്റിൽ പോയപ്പോൾ ഇതുപോലെ തിരിച്ചു വന്നു ഒരെണ്ണം മേടിച്ചായിരുന്നു.
ഒരെണ്ണം മേടിച്ചായിരുന്നു.
അത് ഓൾറെഡി ഉണ്ട്. അത് ഞാൻ അന്ന് കണയങ്കോല ഇവിടെ മുണ്ടക്കയം പോയപ്പോൾ ഇട്ടായിരുന്നു. അപ്പോൾ അതിന് ബട്ടൺസ് ഉണ്ട്. ആ ബട്ടൺസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ടക്കിൻ ചെയ്യുന്ന സാധനമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കുമ്പം ഇത് കീറിപ്പോവും. അതിനധികം പ്ലാസ്റ്റിക് കട്ടില്ല, കുറച്ച് കീറുകയും ചെയ്യും.
കട്ടിയില്ലാത്തോണ്ട്. ഇതെങ്ങനത്തെയാ അപ്പോ?
ഇത്
ഓ, തലവഴി ചുമ്മാ ഇടും.
വിടുന്നതാണ്.
ആ പാൻറ്റില്ല കേട്ടോ, സാധനം മാത്രം.
അപ്പം അതുകൊണ്ട് ഇത് 100 രൂപയുടെ സാധനമാണ്. സത്യം പറഞ്ഞാൽ ഇതിന് ഭയങ്കരമായിട്ട് കാറ്റ് പിടിക്കും. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇതിന് കാറ്റ് പിടിക്കുമെന്ന്.
ആണോ?
ഇത് നമ്മളിത് സ്പീഡിൽ പോയി കഴിയുമ്പം ഇങ്ങനെ പറന്ന് നിൽക്കുമെന്നാണ് പറയുന്നത്.
ആ ശരിയായി, അടി കൂടെ കയറി കയറി സ്പീഡിൽ പോകുന്നില്ല.
അപ്പം അത്രയ്ക്ക്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ പതുക്കെയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്ന് കല്യാണത്തിന് പോയപ്പം നല്ല സ്പീഡിലാണ് പോയത്. നല്ല സ്പീഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്പീഡിലാണ് പോയത്. ഇതിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര, ഞാൻ കുറേ പ്രാവശ്യം കുറേ കഴിഞ്ഞിട്ട് ഇതങ്ങ് ഇങ്ങനെ വികസിക്കാൻ തുടങ്ങി.
ആ കാറ്റ്
അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ സ്പീഡും കുറച്ചു. പിന്നെ കുറച്ച് മഴ നനഞ്ഞാലും കുഴപ്പമില്ലെന്ന് വേണ്ടി ഇതിന് കാറ്റ് പിടിക്കുന്ന തരത്തിലല്ലോ. അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര കാറ്റാണ്. മറ്റേ മുണ്ടക്കയം പോകുമ്പോൾ ഇവിടുന്ന് കുട്ടിക്കാനമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നല്ല കാറ്റുമാണ്, നല്ല കാറ്റടിക്കും. അപ്പോൾ ഞാൻ ഊരി വെച്ച് മഴ നനഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് നനഞ്ഞാലും കുഴപ്പമില്ലെന്ന് കരുതി. ഭയങ്കരമായിട്ട് മഴ പെയ്തു, കുറച്ച് മഴ പെയ്തു. എന്നാലും ഞാൻ ഇടാതെ പോയി. കാരണം റിസ്ക്കാണ് ഈ സാധനം ഇടുന്നത്. അതുകൊണ്ട് ആർക്കും ഞാനിത് സജസ്റ്റ് ചെയ്യില്ല. എന്നാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മേടിച്ചതേ ഉള്ളൂ.
നമുക്ക് ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ, പോണ്ടേ.
അപ്പോൾ ഇല്ലാതിരിക്കാൻ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഉറുമ്പനങ്ങുന്നതേ പോലെ പോകുന്നുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നപ്പോഴും ഒരു ചേട്ടൻ നോക്കാതെ ക്രോസ് ചെയ്തു. ഞാൻ ഒന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഒന്ന് നോക്കി ഇങ്ങോട്ടൂടെ. സാധാരണ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തും വണ്ടി വരില്ല, വൺ വേ ആണ്, ഒരു സൈഡ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ ആ ചേട്ടൻ നോക്കിയത് റൈറ്റിലോട്ടായിരുന്നു നോക്കി, ഞങ്ങൾ ലെഫ്റ്റിൽ താഴോട്ട് വരുമായിരുന്നു. പെട്ടെന്ന് ഞാൻ ചോദിച്ചു ചേട്ടനോട് ചോദിച്ചു, നമ്മൾ സ്വാഭാവികമായിട്ട് ചേട്ടാ നോക്കിയൊക്കെ പോ എന്ന് പറഞ്ഞതിനും ആ ചേട്ടൻ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടെന്നറിയോ, നിനക്ക് പതുക്കെ വന്നാൽ പോരടാന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അല്ല അങ്ങനെ ആളുമില്ല.
ഞങ്ങളുടെ അത്രയും പതുക്കെ പോകുന്നവരില്ലോ പഞ്ചായത്ത് വരാണ്.
കാരണം അതുപോലെ പതുക്കെയാ വന്നത്, അത് ഇറക്കം ഇറങ്ങി വരുന്ന വഴിയാണ്. എന്നിട്ട് ആ ചേട്ടൻ ചോദിച്ചത്, സത്യം പറഞ്ഞാൽ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം, നീ വന്നത് സ്പീഡിലല്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. അതാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത്, നിനക്ക് പതുക്കെ വന്നാൽ പോരായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ച് ദേഷ്യപ്പെട്ടു. കാരണം പറഞ്ഞാൽ അത്രയ്ക്ക് പതുക്കെയാണ് വരുന്നത്. കാരണം ഞാനൊന്ന് ചോദിച്ചത് പോലും, കാരണം ചേട്ടാ നോക്കിയൊക്കെ കടക്കണ്ടേ എന്ന് ചോദിച്ചതേ ഉള്ളൂ. ആളങ്ങ് ഭയങ്കരമായിട്ട് റേസായി.
ഒന്ന് തട്ടിക്ക് തീർന്നു.
അത് വേറെ പറഞ്ഞതല്ല, പറഞ്ഞാണ്. അപ്പോൾ അതുപോലെ പതുക്കെയാണ് പോകുന്നത്. ആ ഒരു ഇൻസിഡന്റ് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകണല്ലേ.
സത്യം പറഞ്ഞാൽ സമയം 7:45. ഇതുവരെ കുളിച്ചിട്ടില്ല. ഇനി കുളിക്കണം, കുരിശ് വരയ്ക്കണം, ചോറ് ചൂടാക്കി എടുക്കണം. രാവിലെ നമ്മൾ ഒറ്റ വെയ്യാണ് കേട്ടോ വെച്ചോളൂ. അത് കഴിഞ്ഞിട്ട് വേണം ഉറങ്ങാൻ. ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ട് പിന്നെ അതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കണമല്ലോ, കുരിശും കറക്റ്റ് സമയത്ത് കഴിക്കണം. ഇന്ന് അതൊന്നും കറക്റ്റ് സമയത്ത് നടന്നില്ല. നമ്മൾ ഫുൾ ഇവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഓരോ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ട്. കാരണം നമ്മൾ വീട്ടിൽ പോവുക അല്ലെങ്കിൽ ഇവിടെ നിന്ന് എങ്ങോട്ടേലും മാറിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം പെൻഡിങ് ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തേക്കുള്ള നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അതിൻ്റേതായിട്ടുള്ള പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയത് കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങാണ്. അപ്പം ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആ സെറ്റ് ഒന്ന് ക്ലിയർ ആക്കണമെങ്കിൽ അല്ലേ, ലൊക്കേഷൻ ഒന്ന് ക്ലിയർ ആക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. കണ്ടില്ല, അതിൻ്റെ ഓരോ പ്രോപ്പർട്ടീസാണ് ഈ ചുവന്നുകൊണ്ട് പോകുന്നു. പായ എന്തേ ലൈറ്റ്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ പുറകെ കാണിക്കട്ടോ. അപ്പം നമുക്ക് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കര തിരക്കായിപ്പോയി, കുറേ അധികം പരിപാടി ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങിയപ്പോൾ എത്ര മണിയായി ചോദിച്ചാൽ 12:30 1 മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ കിടന്നപ്പോൾ. അതുകൊണ്ട് മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട് ആ തിരക്കിൻ്റെ ഇടയിൽ. അപ്പം എന്താ പറയുക, എന്തൊക്കെയോ ആയിപ്പോയി, ഇങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്നലത്തെ ഈവനിങ് റൊട്ടീൻ പറഞ്ഞ് എടുക്കാനിരുന്നതിൻ്റെ ബാക്കി എടുക്കുന്നത് പിറ്റേ ദിവസം മോർണിംഗാണ്. അപ്പം ഞങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നല്ല മഴയാണ് പുറത്ത്. ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. മഴയുടെ കാര്യം അറിയില്ല. മഴക്കോട്ടൊക്കെ മേടിച്ചതിൻ്റെ പൂന്തായിട്ടാന്ന് തോന്നുന്നു ഇതുപോലെ മഴ പെയ്യുന്നല്ലേ. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കി വീട്ടിൽ പോയിട്ട് കാണിക്കാം. എന്തായാലും മമ്മി ആരോടും പറഞ്ഞിട്ടില്ല നമ്മൾ വരുന്നത്. മമ്മിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ സർപ്രൈസാണോ വഴക്ക് പറയുന്നത് അറിയില്ല. മഴയത്തൊക്കെ വന്നു വയ്യാതിരിക്കുമ്പോഴൊക്കെ വന്നതിന് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം സർപ്രൈസ് ആയിട്ട് പോകാം. കുറേ നാളായി ഒരു സർപ്രൈസൊക്കെ കൊടുത്തിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.